ഉടമ്പടി പെട്ടെന്ന് കത്തണമെങ്കിൽ, പെട്രോൾ കത്തണ പോലെ കത്തണമെങ്കിൽ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഉണ്ട്. എന്താണ് അതൊരു വരി പ്രാർത്ഥനയേ ഉള്ളൂ. ഒരു വരി പ്രാർത്ഥന ഉണ്ടെങ്കിൽ ഉടമ്പടി പെട്രോൾ പോലെ കത്തും. എന്ത് പ്രാർത്ഥനയാണത്? അമ്മേ, എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണമേ. തീർന്ന്. This over. എല്ലാം അതിൻ്റെ അകത്തുണ്ട്. ഒറ്റ പ്രാർത്ഥന. ഞാനിവിടെയൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, മേനെ നീ ഓപ്പറേഷൻ്റെ സമയത്തായാലും പ്രസ നീ പ്രസവിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് എനിക്ക് പെറ്റ് പേറ്റുന്നോ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും നീ വായ തുറന്നു, അമ്മേ എന്നെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണമേ. തീർന്ന്. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ കൺസൈസ് രൂപമാണ്. അതിലിങ്ങനെ നമ്മൾ അതിൻ്റെ എന്താണ് കാച്ചി കുറുക്കി അതിൻ്റെ സത്ത് കടഞ്ഞെടുത്തിട്ട് എടുക്കുന്ന സംഭവമാണ് ക്യാപ്സൂള്. എന്താണ്? ഒരു ക്യാപ്സ്യൂൾ പ്രെയറാണ്. ഇതൊരു പത്ത് പ്രാവശ്യം നിനക്കൊരു ദിവസം പറയാനിടയായി കഴിഞ്ഞാൽ നീ നിൻ്റെ കവനൻറ്റിലെ ബയോളജിക്കൽ റിലേഷൻ കീപ്പ് ചെയ്യാൻ പറ്റും.